ഉക്രൈൻ്റെ കാര്യത്തിൽ അമേരിക്ക ഇടപെടുന്നു എന്നാണ് ഇപ്പോൾ പുതിയ വാർത്തകൾ വരുന്നത്. എന്താണ് പ്രിയ?
അതായത് ഉക്രൈൻ ഒരു വെടിനിർത്തൽ ചർച്ചയിലേക്ക് വന്നതാണ്. ആ വെടിനിർത്തൽ ചർച്ച ഏതാണ്ട് നടക്കുമെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ആ ചർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സ്ഥലവും തീയതിയും എല്ലാം കുറിച്ച് സെലൻസ്കി കാത്തിരുന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ, പുടിൻ അവിടെ എത്തിയില്ല. രണ്ടാം നിര നേതാക്കളെ മാത്രമാണ് അയച്ചത്. എന്നാൽ അവരുമായിട്ട് ചർച്ച നടത്താൻ തയ്യാറാകില്ലെന്നാണ് സെലൻസ്കി പറഞ്ഞത്. കാരണം അത് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഇരുപക്ഷത്തു നടക്കുന്നു. വെടിനിർത്തൽ എന്ന് പറയുന്ന പൂർണ്ണമായിട്ട് യാതൊരു ഉപാധികളുമില്ലാതെ മുപ്പത് ദിവസത്തേക്ക് വെടിനിർത്തണമെന്നാണ് ഉക്രൈൻ്റെ ആവശ്യം. കാരണം എന്ന് പറഞ്ഞാൽ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം ഇനിയില്ല. ആ രാജ്യത്തിലേക്ക് അത്രമാത്രം ആക്രമണ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ ഭീതി അനുഭവിച്ച് കഴിഞ്ഞ രാജ്യമാണ്. അപ്പോൾ അത് നിലനിൽക്കാൻ തന്നെ ബുദ്ധിമുട്ട്. അവിടുത്തെ വിദ്യാഭ്യാസ, ആരോഗ്യ, വ്യവസായ സകല മേഖലകളും തകർന്നടിഞ്ഞിരിക്കുകയാണ്. കാർഷിക വൃത്തി പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ ആ രാജ്യം തകർന്നുകൊണ്ടിരിക്കുന്നു.
അതെ
അങ്ങനെ തകർന്നുകൊണ്ടിരിക്കുന്നിടത്ത് കുറച്ച് ദിവസമെങ്കിലും യുദ്ധം ഒന്ന് നിർത്തിവെച്ചാൽ ഈ കുറച്ച് ആൾക്കാരുടെ ജീവനെങ്കിലും രക്ഷിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അങ്ങനെ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് വെടിനിർത്തൽ എന്ന് പറയുന്ന ഒരു ആവശ്യം ശക്തമായി ഉന്നയിക്കപ്പെട്ടത്. പല രാജ്യങ്ങളും, ഇന്ത്യയും പറഞ്ഞു ഈ വെടിനിർത്തൽ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്, ഉടനെ നിങ്ങൾ ഈ പറയുന്ന ആക്രമണം തുടങ്ങരുത്, ഈ പറയുന്ന തുടരരുത്, അത് നിർത്തേണ്ടതിൻ്റെ ഒരു അനിവാര്യതയെ പറ്റിയിട്ട് ഏത് യുദ്ധത്തിലും ഒരു അവസാനം ഉണ്ടാകും.
അതെ
അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധമാണെങ്കിൽ തന്നെ അതിനൊരു അറുതി ഉണ്ടായി. പാകിസ്ഥാൻ താണുകയാണ് കാല് പിടിച്ചിട്ടായാലും ശരി തന്നെ ഇന്ത്യ ആ പറയുന്ന യുദ്ധം അവസാനിപ്പിച്ചു. ഇവിടെ പക്ഷേ സെലൻസ്കി ആവശ്യപ്പെട്ടിട്ട് ആ യുദ്ധം അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ തയ്യാ അല്ല റഷ്യ തയ്യാറാവുന്നില്ല, പുടിൻ തയ്യാറാവുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോൾ അതിലൊരു നിർണായക ഇടപെടലുമായിട്ട് ട്രംപ് വരുന്നത്. ട്രംപ് ഇന്ത്യയുടെ യുദ്ധം നിർത്തിയ കഥയൊക്കെ അറിയാലോ അല്ലേ?
ഉം, അതെ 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 ആ അതായത് ഈ ട്രംപ് ഇപ്പം മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. കാരണം ഇങ്ങനൊരു സംഭവം, ആ, അതായത് ട്രംപ് ഓവർ സ്മാർട്ട്നെസ് കളിച്ചതാണ് ഇക്കാര്യത്തിൽ. അതായത് ആ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിക്കാൻ ഒരു ചായ കുടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പറഞ്ഞ ട്രംപ് പിന്നീട് മലക്കം മറിഞ്ഞ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന് എപ്പോഴും ഈ മ- മറ്റ് രാജ്യങ്ങളുടെ കാര്യങ്ങളിൽ ഞാനാണ് ഇടപെടുന്നത്, അല്ല ഞങ്ങളാണ് എല്ലാം ചെയ് തീരുമാനിക്കുന്നത്, ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് ഞങ്ങളാണ് എന്ന രീതിയിലുള്ള വീരവാദം മുഴക്കുന്നൊരു രീതി ട്രംപിന് എപ്പോഴുണ്ട്.
അവസാനം അത് തിരുത്തി പറയേണ്ടി വന്നു.
അത് തിരുത്തി പറയേണ്ടിയും വന്നു.
ഇവിടെ ഇപ്പോൾ ട്രംപ് ഇടപെട്ടിരിക്കുന്നത് പുടിനുമായിട്ട് സംസാരിച്ചു എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്. അതായത് പുടിനുമായിട്ട് രണ്ട് മണിക്കൂർ ഫോണിൽ സംസാരിച്ചു, കൃത്യമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു, വെടിനിർത്തലിൻ്റെ അനിവാര്യതയെപ്പറ്റി സംസാരിച്ചു. പുടിൻ ഏതാണ്ട് ബോധ്യമായി എന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. പക്ഷേ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഒരുപക്ഷെ പുടിൻ അറിഞ്ഞു പോലും കാണില്ല ഇങ്ങനെ ഒരു ഫോൺ കോൾ വന്നത്.
അതെ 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 ഉം, അതെ അതെ
പക്ഷേ ഇവിടെ എങ്കിലും പറയുന്നുണ്ട്, വാർത്തകളിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരട് രേഖ തയ്യാറാക്കുന്നു, അതിന് വേണ്ടിയിട്ടുള്ള വെടിനിർത്തലിന് വേണ്ടിയിട്ടുള്ള കരട് രേഖ തയ്യാറാക്കാൻ തയ്യാറാണ്, അതിന് റെഡിയാണ്, ഞാനത് ചെയ്യാമെന്നാണ് പുടിൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലനിൽക്കുന്ന സാഹചര്യം റഷ്യയ്ക്കും അത്ര അനുകൂലമല്ല. റഷ്യയ്ക്ക് ഈ പറയുന്ന യുദ്ധം കൊണ്ടുണ്ടാകുന്ന വലിയ നാശനഷ്ടം അവിടുത്തെ പുരോഗമനത്തെ ബാധിക്കുന്നു. അവരുടെ യുദ്ധ ഫണ്ട് എന്ന് പറയുന്ന നൂറ് ദിവസം കണക്കാക്കിയായിരുന്നു പുടിൻ തയ്യാറാക്കിയത്. അന്നുണ്ടായിരുന്ന സൈനിക മേധാവികളും അന്നു ഉണ്ടായിരുന്ന സൈനിക ഉപദേഷ്ടാക്കളും ഈ പറയുന്ന അന്താരാഷ്ട്ര തലത്തിൽ ഈ പറയുന്ന ഡിഫൻസ് അടക്കമുള്ള മേഖലയെ നിരീക്ഷിക്കുന്ന ആൾക്കാർ പറഞ്ഞത് നൂറ് ദിവസം കൊണ്ട് ഉക്രൈനെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന്. പക്ഷേ അത് ഇപ്പം മൂന്ന് വർഷമായി, മുന്നൂറ്റി അറുപത്തഞ്ച് ഏതാണ്ട് ആയിരം ദിവസം, നൂറ് വർഷം എന്ന് പറഞ്ഞാൽ പത്തിരട്ടി കഴിഞ്ഞ് ആയിരം ദിവസമാകാൻ പോകുന്നിടത്താണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ റഷ്യക്ക് അത്രയേറെ സാമ്പത്തിക പ്രശ്നമുണ്ട്. അവരുടെ പ്രതിരോധ മേഖല, അതിൻ്റെ വ്യവസായം തളർന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾ വാങ്ങുന്നില്ല. ഇപ്പോൾ ചിലരൊക്കെ വാങ്ങിച്ചു തുടങ്ങിയെങ്കിലും വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇന്ത്യ വാങ്ങിച്ചു കുറേയൊക്കെ, പക്ഷേ എങ്കിലും അതൊക്കെ കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നില്ല. പെട്രോ ഡോളർ മാറ്റിയിട്ട് നമ്മൾ റുപ്പിയിലൊക്കെയാണ് അവരുമായിട്ട് ഇടപാട് നടത്തിയത്. അങ്ങനെ ഉള്ള ഒരു സ്ഥിതി നിലനിൽക്കുമ്പോൾ റഷ്യയ്ക്കും ഇപ്പോൾ ഒരു താല്പര്യമുണ്ട് യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെയാണ് ഈ പറയുന്ന അമേരിക്ക ട്രംപ് പുടിനെ വിളിച്ചിട്ട് ഈ വെടിനിർത്തലിലേക്ക് പോകാമെന്ന് പറയുന്നു. അപ്പോൾ സെലൻസ്കിയെ വിളിച്ച് ഇതുപോലെ തന്നെ സംസാരിച്ച്, യൂറോപ്യൻ യൂണിയൻ പ്രതിനിധികളും സെലൻസ്കിയുമായിട്ട് സംസാരിച്ചു. കാരണം ട്രംപുമായിട്ട് ഇപ്പോൾ സെലൻസ്കി അത്ര നല്ല രസത്തിലല്ല.
ബന്ധത്തിലല്ല.
കാരണം ഇപ്പോൾ ചർച്ച നടത്തിയതിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തിപരമായി തന്നെ ഇവർക്ക് ചെറിയ നീരസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ അമേരിക്കയ്ക്ക് സെലൻസ്കിയെ വിശ്വാസമില്ലാത്ത മറ്റൊരു വസ്തുത കൂടിയുണ്ട്. അതായത് ഏതാണ്ട് മൂവാ മുന്നൂറ് ഡോളർ മുന്നൂറ് കോടി ഡോളർ ഉക്ര ഉക്രൈനെ നൽകിയതിൽ നൂറ് കോടി ഡോളർ എന്ത് ചെയ്തു എന്നുള്ളതിൻ്റെ കണക്ക് പോലും സെലൻസ്കിയുടെ കയ്യിലില്ല. അതിനെപ്പറ്റി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെലൻസ്കി ആ നൂറ് കോടി ഡോളർ മുക്കി എന്നാണ് പറയുന്നത്. ആ നൂറ് ഡോളർ കൊണ്ട് നൂറ് കോടി ഡോളർ കൊണ്ട് സ്വിറ്റ്സർലൻഡിൽ ഒരു വലിയ വില്ല വാങ്ങുകയും വലിയ ഭൂപ്രദേശം സ്വന്തമാക്കുകയും സ്വിസ് ബാങ്കിലെ അക്കൗണ്ടിലേക്ക് പണം മാറ്റിയെന്നുമൊക്കെയുള്ള വിവരങ്ങൾ കൂടി ഈ പറയുന്ന സെലൻസ്കിക്കെതിരെ വരുന്നുണ്ട്, ആരോപണങ്ങൾ വരുന്നുണ്ട്. പുടിൻ ആദ്യം യുദ്ധം തുടങ്ങുന്ന സമയത്ത് തന്നെ പറഞ്ഞ് ഉക്രൈനെ രക്ഷിക്കാനാണ് ഞാൻ ഈ യുദ്ധം ചെയ്യുന്നത്, കാരണം ഒരു ഡ്രഗ് അഡിക്റ്റിൻ്റെ കയ്യിലാണ് ഉക്രൈൻ എന്ന്, അതായത് ഈ പറയുന്ന സെലൻസ്കി കൊക്കൈൻ ഉപയോഗിക്കുന്ന ആളാണ് എന്നുള്ള വലിയ തോതിലുള്ള വിമർശനമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള വിമർശനങ്ങളെല്ലാം നിലനിൽക്കവെയാണ് ഈ പറയുന്ന ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഉക്രൈനുമായിട്ടുള്ള യുദ്ധം അവസാനിക്കുന്നതോടുകൂടി സെലൻസ്കി ഉക്രൈൻ വിടാനുള്ള സാധ്യതകളുമുണ്ട്. കാരണം യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ ഒരു സമാധാന അന്തരീക്ഷത്തിലേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്കും ജനങ്ങൾ ഡിമാൻഡ് ചെയ്യും ഇലക്ഷൻ ഇലക്ഷൻ വയ്ക്കാൻ പറയും.
ലക്ഷ്യം വെക്കാൻ പറയും. അതെ.
കാരണം തകർന്നടിഞ്ഞ് കിടക്കുക.
ആ
ഇനിയും ഏറ്റവും കുറഞ്ഞത് ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം തിരിച്ച് ഒരു രാജ്യമായിട്ട് മാറണം, സാധാരണ ജീവിതത്തിലേക്കൊക്കെ എത്തണമെങ്കിൽ കുറഞ്ഞ പക്ഷം പതിനഞ്ച് വർഷം എടുക്കും.
ഓ, അത്ര എടുക്കും.
അത്രയും അവിടുത്തെ ബിൽഡിങ്ങുകളെല്ലാം ഡാമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ പവർ ഗ്രിഡുകൾ പോലും തകർത്തു എന്നുള്ളതാണ്.
അത്രയധികം എല്ലാം തകർന്നു, മൊത്തം ഡാമേജായി. അതെ അതെ അതെ.
പവർ ഗ്രിഡ് പവർ സപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും എത്രയോ കാലങ്ങളായി ഉക്രൈൻ്റെ ഗ്രാമങ്ങൾ ആ അതുപോലെ വലിയ ഈ പറയുന്ന ഉക്രൈൻ്റെ ഗ്രാമങ്ങളാകെ ഇരുട്ടിലാണ് കാലങ്ങളായിട്ട്.
ഈ ഹിരോഷിമ നാഗസാക്കിയൊക്കെ പോലെ അതുപോലെ. ആ ആ അതെ അതെ.
ഈ പറയുന്ന യൂറോപ്യൻ യൂണിയൻ്റെ എയ്ഡോ ഈ അമേരിക്കൻ എയ്ഡോ ഒന്നും ഇല്ലെങ്കിൽ ആ രാജ്യം ഒന്നുമല്ലാതായിത്തീരും. അതായത് ഇവിടെ ആഹാരം ഉണ്ടാക്കാനും ആഹാരം കഴിക്കാനുമുള്ള ഒരു നിവൃത്തിയില്ല. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഉക്രൈനെ സഹായിച്ചു. കാരണം ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ഈ മെഡിസിൻ സ്വീകരിക്കുന്ന, അതായത് ലോകത്തിൻ്റെ ഫാർമസിയാണ് ഇന്ത്യ.
ഇന്ത്യ.
ഈ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോകുന്ന മെഡിസിൻ ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഉക്രൈനാണ്.
അതെ
അതുപോലെ തന്നെ ഉക്രൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉക്രൈൻ്റെ ചരിത്രം തന്നെ കാർഷിക സംസ്കാരത്തിൽ ഊന്നിയതാണ്. ഈ യുദ്ധം ആരംഭിച്ചതോടുകൂടി ഇവരുടെ കാർഷിക മേഖല അപ്പാടെ തകർന്നു.
അതെ
കാർഷിക മേഖലയാകെ യുദ്ധമേഖലയായി. പല കാർഷിക മേഖലകളിലും ഇന്ന് മൈനുകളുണ്ട്. അവിടേക്ക് ജനങ്ങൾക്ക് കടന്നു ചെല്ലാൻ പോലും കഴിയില്ല. Anti vehicle, anti tank, anti human ഇങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള വലിയ തോതിലുള്ള മൈൻ ഡെപ്പോസിറ്റുകൾ പല സ്ഥലങ്ങളിലും ഇവർ ചെയ്തിട്ടുണ്ട്, ഡെപ്പോസിറ്റ് ചെയ്ത് അവിടെയൊക്കെ ചെന്ന് ചവിട്ടി കഴിഞ്ഞാൽ ആൾ മരിച്ചു പോകും.
ചെയ്തിട്ടിരിക്കുക.
അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനും കൂടെ ഉള്ളതുകൊണ്ട് കാർഷിക വൃത്തിയിൽ നിന്ന് ഉക്രൈന് പിന്നോട്ട് പോകേണ്ടി വന്നു വലിയ രീതിയിൽ.
അതെ.
ഉക്രൈൻ്റെ പാരമ്പര്യം തന്നെ കാർഷിക വൃത്തിയാണ്, വലിയ രീതിയിൽ കൃഷി നടക്കുന്ന മേഖലയാണ്. അവിടെയൊക്കെയാണ് ഈ പറയുന്ന തിരിച്ചടി ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഈ സ്റ്റാലിൻ്റെ കാലഘട്ടത്തിൽ കുലാകകളെന്ന് പറയുന്ന ഉക്രൈനിലെ ഒരു വലിയ വിഭാഗം കർഷകരുണ്ടായിരുന്നു. അവരായിരുന്നു റഷ്യയ്ക്ക് വേണ്ട ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്. വലിയ കാർഷിക സമൂഹമാണ് അവർ. അവർ ഈ ഉക്രൈൻ റഷ്യ മേഖലയിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു സമൂഹം, അവരുടെ ഒരു പ്രത്യേക സംസ്കാരമൊക്കെ ഉള്ളവർ. അവരെ മൊത്തം ഈ പട്ടിണിക്കിട്ട് സ്റ്റാലിൻ കൊന്നു കളഞ്ഞു. ഉക്രൈനിലുണ്ടായിരുന്ന അന്നുണ്ടായിരുന്ന ആ ഭൂഭാഗത്തുണ്ടായിരുന്ന അഞ്ചിലൊന്ന് പേരെയും ഈ പറയുന്ന കുലാകകളെയും കൊന്നു കളഞ്ഞു എന്നുള്ളതാണ് സ്റ്റാലിൻ ചെയ്തത്. അങ്ങനെ വലിയ നമ്മുടെ ബംഗാൾ ഫാമിനൊക്കെ ഉണ്ടാക്കിയതുപോലെ അവരുടെ ഭക്ഷ്യധാന്യങ്ങൾ മുഴുവൻ പിടിച്ചെടുത്തു. അങ്ങനെയാണ് കുലാകകളെ കൂട്ടക്കൊല ചെയ്യുന്നത്. അങ്ങനെ വലിയ ചരിത്രമുള്ള കാർഷിക സംസ്കാരത്തിൽ വലിയ ചരിത്രമുള്ള ആൾക്കാരാണ് ഈ പറയുന്ന ഉക്രൈനിലുള്ളത്. അങ്ങനെയുള്ള രാജ്യത്തിൻ്റെ കാർഷിക വൃത്തിയുടെ നട്ടെല്ലടിച്ച് തകർക്കുകയായിരുന്നു യുദ്ധം ചെയ്തത്. പിന്നാലെ സർവനാശം. നമുക്കറിയാം, ഇന്ത്യയിൽ നിന്നൊക്കെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിനായിട്ട് ഒരുപാട് കുട്ടികൾ ഉക്രൈനെ ആശ്രയിച്ചിരുന്നു. അപ്പോൾ ഉക്രൈനിലെ ഈ പറയുന്ന സർവകലാശാലകളുടെ പ്രവർത്തനം താളം തെറ്റുന്നു, അവിടുത്തെ ഈ പറയുന്ന വിദ്യാഭ്യാസ മേഖല അപ്പാടെ തകരുന്നു. അതിൽ നിന്നൊക്കെ അവർക്ക് വലിയ വരുമാനം കിട്ടിക്കൊണ്ടിരുന്നതാണ്. അതുപോലെ തന്നെ അവരുടെ വ്യവസായ മേഖലകൾ, ഊർജ മേഖല, ഈ പറയുന്ന ആരോഗ്യ മേഖല. ആരോഗ്യ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കണക്കുകൾ പ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉക്രൈനിലെ സൈനികരെ ചികിത്സിക്കാനുള്ള ഫെസിലിറ്റികൾ പോലും പലപ്പോഴും തികയാതെ വരാറുണ്ട്. അതായത് സ്വാഭാവികമായി യുദ്ധം വന്നു കഴിഞ്ഞാൽ അരക്ഷിതാവസ്ഥയാണ്, ചികിത്സയുടെ പ്രശ്നം ഉണ്ടാവും, ആഹാരത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും, അതിന് തൊട്ടു പിന്നാലെ കാലാവസ്ഥാ പ്രശ്നങ്ങൾ വരുമ്പോൾ പകർച്ചവ്യാധികളുണ്ടാവും, ഇതിനെ പ്രതിരോധിക്കാനുള്ള മരുന്നുകളുണ്ടാവില്ല. അങ്ങനെ യുദ്ധം വിതയ്ക്കുന്ന ദുരിതം എന്ന് പറഞ്ഞാൽ അറുതിയില്ലാത്തതാണ്.
അതെ.
അപ്പോൾ ഒരു അവസാനമില്ലാത്ത യുദ്ധത്തിന് റഷ്യ തുടക്കം കുറിച്ചതോടുകൂടി ഉക്രൈൻ്റെ കാര്യം അങ്ങേയറ്റം പരിതാപകരമായി. ഉക്രൈൻ ചില നീക്കങ്ങളൊക്കെ നടത്തി, മോസ്കോയിൽ കൊണ്ടുപോയി ബോംബൊക്കെ പൊട്ടിച്ചായിരുന്നു. പക്ഷേ വലിയ വലിയ നാശനഷ്ടം ഉണ്ടാക്കാനോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ആഘാതം ഏൽപ്പിക്കാനോ ഒന്നും കഴിഞ്ഞില്ല. ഒരു ചാരണ വിട്ടം കണ്ടാണ് അവർ ചെയ്തത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പ് ഉക്രൈന് മേൽ പത്തിരുന്നൂറ്റി എഴുപത് ഡ്രോണുകൾ, ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡ്രോണുകളാണെന്ന് തോന്നുന്നു, ഡ്രോണുകൾ ഇറാൻ നിർമ്മിച്ച ഷഹീദ് എന്ന് പറയുന്ന ഡ്രോണുകൾ ഉപയോഗിച്ച് ഉക്രൈന് മേൽ വലിയ രീതിയിലുള്ള ആക്രമണം കീവ് മേഖലയിലാണ് ഈ പറയുന്ന വില കുറഞ്ഞ ഡ്രോണുകളാണ് റഷ്യ നടത്തിയത്. അങ്ങനെ ഈ പറയുന്ന സമാധാന ചർച്ചയിലേക്ക് പോകുമ്പോൾ ആക്രമണത്തിൽ യാതൊരു അയവും വന്നിട്ടില്ല. നിരന്തരമായിട്ടുള്ള യുദ്ധത്തിലേക്ക് പോകുന്നു. ആ യുദ്ധത്തിന് അറുതിയില്ലാതെ വരുന്നു. ഇപ്പോൾ അമേരിക്ക ഇടപെട്ടു, അമേരിക്കയുടെ വലിയ ഇടപെടൽ ഉണ്ടാക്കിയിരിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പുടിൻ എത്തിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊരു ധാരണ ഉണ്ടാക്കി യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ അത് ഉക്രൈനെയും റഷ്യയും മാത്രമല്ല യൂറോപ്പിനെ അമേരിക്കയും കൂടെ ഈ പറയുന്ന മുങ്ങുന്നവനെ പിടിക്കുന്ന പോലെയാണ്. മുങ്ങുന്നവനെ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? അവൻ നമ്മളെയും കൂടെ വലിച്ചിടും.
വലിച്ചിടും.
യൂറോപ്യൻ യൂണിയൻ്റെയും അമേരിക്കയുടെയും കാര്യം കൂടി കട്ടപ്പുകയാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഉക്രൈൻ്റെയും റഷ്യയുടെയും മുടിയിൽ പിടിച്ച് രണ്ട് സൈഡിലേക്ക് മാറ്റിയിട്ടാൽ മാത്രമേ ഈ യുദ്ധക്കയത്തിൽ നിന്ന് കരകയറാൻ കഴിയുള്ളൂ, ഒരു സമാധാനത്തിൻ്റെ പാതയിലേക്ക് എത്താൻ കഴിയുള്ളൂ.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.